ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മാസം 12-ാം തീയതി എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു 25 രൂപ, 25 റിയാൽ, 25 റിയാൽ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോയി. അത് ഓൺലൈൻ വഴിയാണ് പോയിക്കേണ്ടത്. Tamara എന്ന് പറഞ്ഞ ആപ്പിലൂടെയാണ് പോയിട്ടുള്ളത്. ഞാനാണെങ്കിൽ Tamara എന്ന് പറഞ്ഞ ആപ്പിൽ നിന്ന് ഒരു സാധനവും പർച്ചേസ് ചെയ്തിട്ടില്ല. ഞാനാണെങ്കിൽ ആപ്പ് ഇതുവരെ ഡൗൺലോഡാക്കി ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി എന്ന് ഞാൻ കുറേ നേരം ആലോചിച്ചിരുന്നപ്പോഴൊന്നും എനിക്കൊരു ഒത്തും പിടി കിട്ടുന്നില്ല. കാരണം ഞാൻ ആകെ പർച്ചേസ് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താ വെച്ചാൽ റീചാർജ് ചെയ്യും. മൊബൈലിൽ റീചാർജ്, റെഡ് ബുള്ളിൻ്റെ റീചാർജ് ഞാൻ ചെയ്യലുണ്ട്. അത് അപ്പോൾ തന്നെ OTP വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ അടിച്ച് അത് റെഡിയാക്കലാണ് പൊതുവെ. വേറെ ഒരു സാധനം ഞാൻ പർച്ചേസ് ചെയ്യലില്ല. പിന്നെ ഇത് എങ്ങനെ പോയി എന്നുള്ളത് ഒരു ഐഡിയ കിട്ടണില്ല. പിന്നെ ഞങ്ങൾ സിനിമ 2 ദിവസം മുമ്പ് സിനിമ ഒക്കെ ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി പോയ സമയത്ത് എൻ്റെ കാർഡ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ അത് അന്ന് തന്നെ ആ റീചാർജ്, അന്ന് തന്നെ ആ പൈസ OTP വന്ന് അന്ന് തന്നെ ആ പൈസ പോവുകയും ചെയ്തു. അതല്ലാതെ വേറെ ഒരു ഇതായിട്ടും പിന്നെ പൈസ പോകാൻ വേറൊരു സാധ്യത ഇല്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇത് എന്ത് ചെയ്യും, ഒരു ഐഡിയ ഇല്ല. ലാസ്റ്റ് ഞാനിത് ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചു, ഇങ്ങനെയാണ് സംഭവം, എന്താണ് ഇപ്പോൾ ഇതിനെ ചെയ്യാൻ പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ ഇതിൻ്റെ വേറൊരു ഓപ്ഷനും ഇതിൽ കാണില്ല. ഒന്നിങ്ങ ഓൺലൈൻ ഓഫാക്കുക, അൽറാജ് പോയിട്ട് അൽറാജിൻ്റെ ഏത് ബാങ്കാണോ ആ ബാങ്കിൽ അൽറാജ് പോയിട്ട് അതിൻ്റെ ഓൺലൈൻ പർച്ചേസിങ്ങിൽ പോയിക്കാണ്ട് അതിൻ്റെ ഇത് ഓഫാക്കുക. അങ്ങനെ ഞാൻ ഓഫാക്കി. കഴിഞ്ഞാലും പ്രശ്നം എന്താ വെച്ചാൽ ഈ കാർഡ് കിട്ടിയ ആളുണ്ടല്ലോ, ഈ കാർഡ് ആരാണ് എടുത്തതെന്ന് നമുക്ക് ഒരു ഐഡിയ കിട്ടണില്ല. ഇത് കാണിക്കേണ്ടത് റിയാദ് എന്ന് കാണിക്കേണ്ടത്, റിയാദിൽ നിന്ന് സാധനം എടുത്തുവെന്നോ റിയാദിക്ക് പൈസ പോയിന്നോ അങ്ങനെ എന്തോണ് അതിൽ എനിക്ക് മെസ്സേജ് വന്നത്. ഞാൻ ആ മെസ്സേജിൽ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ കാണാൻ പറ്റി. ഞാനാണ് ഈ കാർഡ് വേറെ ആർക്കും കൊടുത്തതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല. എങ്ങനെ പിന്നെ കാർഡ് മിസ്യൂസ് ആയി എനിക്ക് ഒരു ഐഡിയയും കിട്ടണില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞപ്പോൾ ഇതിലിപ്പോൾ എന്താ ചെയ്യാൻ പറ്റാന്നറിയോ? ഇപ്പോൾ ഞാനത് പറഞ്ഞു വന്ന് എന്താ വെച്ചാൽ ഇങ്ങനെ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യേണ്ട ഒരു ഓപ്ഷൻ എന്താ വെച്ചാൽ ഏത് ബാങ്കാണോ ആ ബാങ്ക് പോയിട്ട് നമ്മളെന്ത് ചെയ്യുക, പുതിയ ഒരു കാർഡ് എടുക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ നമ്പറും മിസ്സാവില്ല, നിങ്ങളെ അക്കൗണ്ടിൻ്റെ നമ്പർ ഉണ്ടാവുമല്ലോ, ആ നമ്പറും ഒന്നും നിങ്ങൾക്ക് മിസ്സാവില്ല, നിങ്ങൾക്ക് പുതിയ ഒരു കാർഡ് കിട്ടും. ലാസ്റ്റ് ഞാൻ ചെയ്തതെന്താ വെച്ചാൽ പുതിയ ഒരു കാർഡ് എടുക്കേണ്ടി വന്നു. അതിന് ഞാനൊരു 35 റിയാൽ എക്സ്ട്രാ കൊടുത്തിട്ട് ഞാൻ അൽറാജിൻ്റെ ബാങ്ക് പോയിട്ട് പുതിയ ഒരു കാർഡ് എടുത്ത്. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പിൻ നമ്പർ ആയാലും അതേമാതിരി അതിൻ്റെ ബാക്കിൽ വരുന്ന സീരിയൽ നമ്പറും എല്ലാ നമ്പറും എന്ത് ചെയ്യും, പുതിയ നമ്പറായി മാറും. അപ്പോൾ ഇനി എൻ്റെ കാർഡ് വെച്ചിട്ട് ആരാണോ പർച്ചേസ് ചെയ്ത ആൾ, ആൾക്ക് ഇനി അടുത്ത മാസം ഇനി ആ ആൾക്ക് ഇനി എമൗണ്ട് പോവില്ല, എൻ്റെ അക്കൗണ്ടിൽ ഇനി പോവില്ല. കാരണം എന്താ, ഞാൻ കാർഡ് മാറ്റി, എൻ്റെ കാർഡ് ഉപയോഗിച്ചിട്ടാണ് അയാൾ പർച്ചേസ് ചെയ്തത്. ആരാണെന്ന് എനിക്കറിയില്ല. ആ വ്യക്തി എൻ്റെ കാർഡ് ആദ്യത്തെ കാർഡ് വെച്ചിട്ടാണ് പർച്ചേസ് ചെയ്തത്.
ആ കാർഡ് ഇപ്പോൾ ഞാൻ പുതുക്കി, ഞാൻ ഇപ്പോൾ പുതിയതാക്കി മാറ്റി. കാരണം എന്താ, എൻ്റെ എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. എൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു പുതിയൊരു കാർഡ് എടുക്കുമ്പോൾ അതിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ പൈസ കൊടുത്തിട്ടാണ്, ഞാൻ 35 റിയാൽ കൊടുത്തിട്ടാണ് പുതിയ ഒരു കാർഡ് ഞാൻ എടുത്തത്. അപ്പം പിന്നെ ഇനി ഈ എടുത്ത വ്യക്തി ഉണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ ഈ മാസം 12-ാം തീയതി അക്കൗണ്ടിൽ നിന്ന് 25 റിയാൽ പോയി. ഇനിയിപ്പോൾ അടുത്ത മാസം 12-ാം തീയതി ആകുമ്പോൾ പിന്നെയും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് 25 റിയാൽ പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, ആ 25 പോണക്കാട്ടി നല്ല എനിക്ക് എൻ്റെ കാർഡ് മാറ്റിയാൽ പോരാ, എനിക്കിത് ആരാന്ന് അറിയില്ല. ഞാൻ ആളെ അറിയുന്നുണ്ടെങ്കിൽ എനിക്ക് അവനെ പോയിട്ട് അവനോട് സംസാരിക്കാം, ജി എൻ്റെ കാർഡിൽ നിന്നാണ് ഇപ്പോൾ പൈസ വലിച്ചത്, എനിക്ക് ആ പൈസ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു പക്ഷേ ഓൻ്റെ അടുത്ത് പൈസ ഇല്ലെങ്കിൽ ഓൻ തന്നേക്കാം. പക്ഷേ ഇതെനിക്ക് ആരാന്ന് പോലും അറിയില്ല. പിന്നെ നമ്മളിത് എന്ത് ചെയ്യാൻ പറ്റുക? നമ്മൾ ഇനി അടുത്ത മാസം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക, ഈ 12-ാം തീയതി പൈസ പോവുകയോ പോകില്ലെന്ന് നമുക്ക് എന്താ ഉറപ്പുള്ളത്? അതിലേറെ നല്ല നമ്മളെന്ത് ചെയ്യുക, ഏറ്റവും ഏറ്റവും ഉത്തമം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതന്നെ, നേരെ ഇവിടെ പോവുക, അൽറാജിൽ പോവുക, അൽറാജിൽ നിന്ന് എന്ത് ചെയ്യുക, മാറ്റുക, പുതിയ കാർഡ് എടുക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അനുഭവം ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. ഓക്കെ, ഇത് മറ്റുള്ളവർക്ക് ഇത് ഒരു ഉപകാരപ്പെട്ടോട്ടെ. ഓക്കെ, അതുകൊണ്ട് നിങ്ങളത് ഷെയർ ചെയ്യുക. ഇങ്ങനെ ആർക്കും വന്നിക്കുക അല്ലെങ്കിൽ ഇനി ആർക്കും വരാതിരിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് ഇതെന്ത് ചെയ്യുക, മറ്റുള്ള ആളുകൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ശരി, ബൈ.